വിദ്യാലയങ്ങളിൽ പുത്തൻ കൂട്ടുകാർക്ക് വരവേൽപ്പ് നൽകി പ്രവേശനോത്സവം നടത്തി. മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രവേശനോത്സവം ചത്തിയറ ഗവൺമെന്റ് എൽപിഎസിൽ നടന്നു.
അക്ഷരമുറ്റത്ത് ഉത്സവഛായ പകർന്നായിരുന്നു സ്കൂളുകളിൽ പ്രവേശനോത്സവം നടന്നത്. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം ചത്തിയറ ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്നു. മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥിയും വികസന സമിതി ചെയർമാനുമായ എൻ ഗോപിനാഥൻ പിള്ള അക്ഷരദീപം തെളിച്ചു. പുത്തൻ കൂട്ടുകാരെ വിവിധ വർണ്ണങ്ങളിലുള്ള തൊപ്പികളണിയിച്ചും സമ്മാനപ്പൊതികൾ നൽകിയും ക്ലാസുകളിലേക്ക് ആനയിച്ചു.
We are welcome you, welcome all of you. We are welcome you, welcome all of you. I am
തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
വർഷം തുടങ്ങിയതല്ലേ? ഇന്നത്തെ ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ നമ്മുടെ സ്കൂൾ തുറക്കുന്ന ദിവസം ഭയങ്കര മഴയായിരിക്കും, അല്ലേ? അതേസമയം ഇത് കുറെ ദിവസം കൊണ്ട് മഴയായിരുന്നിട്ടും ഇന്നെന്താണ്? നല്ല തെളിഞ്ഞ പ്രകാശമാണ്, അല്ലേ? നല്ല സൂര്യപ്രകാശമൊക്കെ ഉദിച്ച് മഴയൊന്നുമില്ലാതെ ചെറിയ വെയിലുമൊക്കെയായി നല്ല ഒരു അന്തരീക്ഷത്തിലാണ് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസം ഇന്ന് തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഈ സ്കൂളിനെ ഇഷ്ടമാണോ? എന്താ അതിന് കാരണം? എന്താ കാരണം? സ്കൂളിലോട്ട് ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ, പുറകെ ഇരിക്കുന്നവർ ശ്രദ്ധിക്കണം. ഇതിലെ അവിടെ വന്ന് ചോദിക്കും. അപ്പോഴേ ഈ സ്കൂളിലോട്ട് വന്നാൽ എന്തെല്ലാം കാണാൻ കഴിയും? സ്കൂളിലോട്ട് വന്നാൽ എന്തെല്ലാം കാണാൻ കഴിയും? ഭിത്തിയിലൊക്കെ നല്ല നല്ല ചിത്രങ്ങളുണ്ട്. പിന്നെ നല്ലപോലെ പടമൊക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ അവിടെ പിന്നെ ഊഞ്ഞാൽ പോലുള്ള സാധനങ്ങളുണ്ട്, കളിക്കാനുള്ള കളി ഉപകരണങ്ങളുണ്ട്.
എസ്എംസി ചെയർമാൻ ജെ അബ്ദുൾ റഫീഖ് അധ്യക്ഷനായിരുന്നു. പ്രീ പ്രൈമറി ക്ലാസുകളിൽ നിന്നും ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികൾക്ക് എച്ച്എം സാജിദ ബീവി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കുട്ടികൾക്കുള്ള സമ്മാനങ്ങളുടെ വിതരണം ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ ദീപ, ഗ്രാമപഞ്ചായത്ത് മുൻ president V Geetha, SMC vice chairman Aneesh മോൻ, മാതൃസംഘം ചെയർപേഴ്സൺ മഞ്ജു എസ് നായർ, ബിആർസി കോർഡിനേറ്റർ റാഷിദ്, വികസന സമിതി അംഗങ്ങളായ S Jamal, B Vinod, staff secretary Aswathy K അനിയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കുമായി വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. News bureau, Charummood.